നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർ കൈക്കൂലിക്കാരാണെന്ന് വിളിച്ച് ആക്ഷേപിച്ച കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ പ്രസ്താവനയ്ക്കെതിരെ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പ്രതിഷേധ ധർണ നടത്തി.
പ്രത്യുൽപാദന ഫലം എന്ന് പറഞ്ഞാൽ ഒരു മാവ് കുഴിച്ചിട്ടാൽ മാങ്ങ ഉണ്ടാവും, ഉൽപാദനം ഉണ്ടാവും. പെൻഷൻ കുഴിച്ചിട്ടാൽ ഒന്നും കിട്ടൂല. പെൻഷൻ കിട്ടിയാൽ അതുകൊണ്ട് ജീവിച്ചു പോകല്ലാതെ ഉൽപാദനം ഉണ്ടാവും. ഉൽപാദനം ഇല്ലാത്ത ഒരു കാര്യം നടത്തണ്ടെന്ന് പറഞ്ഞവനാണ് കോൺഗ്രസ്സുകാരൻ. അപ്പോൾ അവരിതിലെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഞ്ചേരിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ അഡ്വക്കേറ്റ് ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി ശിവശങ്കരൻ മാസ്റ്റർ, വനിതാ sub committee convener T K Vimala, Ramadas C, T P Moosa, K Kunju, K P Ravunni, P Arumukhan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ വി ശിവരാമൻ സ്വാഗതവും എൻ എം മാധവൻ നന്ദിയും പറഞ്ഞു. News bureau, Manjeri.